പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക്. വെടിനിർത്തൽ ധാരണയായെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ വെടിനിർത്തൽ അംഗീകരിച്ച് ഇസ്രായേൽ. ഇറാനെതിരായ ലക്ഷ്യങ്ങളെല്ലാം നേടിക്കഴിഞ്ഞെന്നും അവരുടെ ആണവശേഷി നശിപ്പിച്ചെന്നും അതിനാൽ ട്രംപ് മുന്നോട്ട് വെച്ച ഉഭയകക്ഷി വെടിനിർത്തൽ അംഗീകരിക്കുന്നുവെന്നും ഇസ്രായേൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, 12 ദിവസത്തെ സംഘർഷത്തിന് ശേഷമാണ് പശ്ചിമേഷ്യയിൽ വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുന്നു. പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക്.
വൃന്ദ, ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് ഔദ്യോഗിക പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. വെടിനിർത്തൽ അംഗീകരിച്ചുകൊണ്ടുള്ള പ്രസ്താവനയാണ് ഇറക്കിയിട്ടുള്ളത്. ട്രംപ് നേരത്തെ തന്നെ മുന്നോട്ട് വെച്ച ഒരു വെടിനിർത്തൽ കരാർ, ഇരു രാജ്യങ്ങളും ഭാഗമാവുന്ന ഒരു ഉഭയകക്ഷി വെടിനിർത്തൽ കരാറിനാണ് ഇപ്പോൾ അംഗീകാരം നൽകിയിട്ടുള്ളത്. ഇറാനെതിരായ തങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും നേടിക്കഴിഞ്ഞു എന്നൊരു കാരണം ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ ഈ വെടിനിർത്തലിന് സമ്മതിച്ചിരിക്കുന്നത്. ഈ പ്രസ്താവന പ്രകാരം ഇസ്രായേലിന്റെ സൈനിക നേതൃത്വത്തിന് കനത്ത നാശനഷ്ടങ്ങൾ വരുത്താൻ ഇസ്രായേലിനായി. അതുപോലെ തന്നെ ഇറാന്റെ ആണവ മിസൈൽ ഭീഷണികൾ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. ആണവ കേന്ദ്രങ്ങളെ വലിയ രീതിയിൽ ആക്രമിക്കുകയും അതുവഴി ഇറാൻ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആണവ സമ്പത്ത് അല്ലെങ്കിൽ ആണവ ശേഷി ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു. ഇറാന്റെ കയ്യിലുണ്ടായിരുന്ന വലിയൊരു ബാലിസ്റ്റിക് മിസൈൽ ശേഖരം ഉണ്ടായിരുന്നു. ആ ബാലിസ്റ്റിക് മിസൈൽ ശേഷിയെയും നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇറാന്റെ വിവിധ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. പ്രത്യേകിച്ചും സൈനിക ക്യാമ്പുകൾ, അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങൾ, ജയിലുകൾ, തടവറകൾ മുതലായ ഇടങ്ങളിലെല്ലാം തന്നെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാന്റെ ഒരു വർക്കിംഗ് ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു വർക്കിംഗ് സിസ്റ്റത്തെ തന്നെ ഇല്ലാതാക്കാൻ നിലവിൽ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ നാശനഷ്ടങ്ങളുടെ എല്ലാം കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇറാനെതിരായ ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങളെല്ലാം, ഓപ്പറേഷൻ റൈസിംഗ് ലയണിന്റെ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തിയായിട്ടുണ്ടെന്നും ആ ഒരു സാഹചര്യത്തിൽ ഇനി വെടിനിർത്തലിന് സമ്മതിക്കാം എന്നുമായിരുന്നു ഔദ്യോഗികമായിട്ടുള്ള ഈ പ്രസ്താവനയിൽ പറയുന്നത്. ടെഹ്റാന്റെ ഹൃദയഭാഗത്തുള്ള നിരവധി സൈനിക കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ഗവൺമെന്റ് അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, ബാസിജ് എന്ന് പറയുന്ന ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സ്, ഇറാന്റെ ഔദ്യോഗിക സേനയായിട്ടുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ആസ്ഥാനത്തും അതുപോലെ തന്നെ അവരുടെ ഇന്റലിജൻസ് ആസ്ഥാനത്തും ആക്രമണം നടത്താൻ ഇസ്രായേലിന് സാധിച്ചിരുന്നു. 6ഓളം ആണവ നിലയങ്ങളിൽ ആക്രമണം നടത്താൻ സാധിച്ചിരുന്നു. ആണവ ഗവേഷണത്തിന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ആണവ ഗവേഷണം നടത്തി വന്നിരുന്ന ഫോർദോ, നതാൻസ് എന്നടക്കമുള്ള ആണവ നിലയങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യങ്ങൾ, ഇറാനെ ആക്രമിക്കുന്നതിൽ അവർക്കുണ്ടായ ലക്ഷ്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇത് വിലയിരുത്തുന്നതിന് വേണ്ടി ഇന്നലെ രാത്രി വൈകിട്ട് മൊസാദിന്റെ തലവനും ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സുരക്ഷാ ക്യാബിനറ്റ് ഒരു പ്രത്യേക യുദ്ധ ക്യാബിനറ്റ് യോഗം വിളിച്ചുകൂട്ടിയിരുന്നു. ഈ യുദ്ധ ക്യാബിനറ്റ് മീറ്റിംഗിലാണ് ഈ ലക്ഷ്യങ്ങളുടെ വിലയിരുത്തൽ നടന്നത്. ഇതുവരെ ഉണ്ടായ ആക്രമണങ്ങൾ, ആ ആക്രമണത്തിന്റെ പരിണിത ഫലങ്ങൾ, അതിൽ നിന്നുണ്ടായ നാശനഷ്ടങ്ങൾ എല്ലാത്തിന്റെയും വിലയിരുത്തലാണ് ഇന്നലെ രാത്രിയിലെ ഈ യുദ്ധ ക്യാബിനറ്റിൽ നടന്നത്. ആ യുദ്ധ ക്യാബിനറ്റിലെ വിലയിരുത്തലുകൾക്ക് ശേഷമാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ കൃത്യമായി ലക്ഷ്യത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വെടിനിർത്തലാകാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നാൽ അതോടൊപ്പം തന്നെ ഇസ്രായേലിലെ ഈ ഒരു തീരുമാനത്തിനെതിരെ ഇസ്രായേലിലെ തന്നെ വലതുപക്ഷ പാർട്ടികളിൽ നിന്നും നെതന്യാഹുവിന്റെ തന്നെ പാർട്ടിയിലുള്ള എന്നാൽ അതേസമയം കടുത്ത നിലപാട് സ്വീകരിക്കുന്നവരിൽ നിന്നും വലിയ എതിർപ്പുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇറാനുമായി ഇസ്രായേൽ ഒപ്പിടേണ്ടത് ഒരു കീഴടങ്ങൽ കരാർ മാത്രമാണ്. ഒരിക്കലും ഒരു സന്ധി ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു സമാധാന കരാറിന് ഇസ്രായേൽ സമ്മതിക്കാൻ പാടില്ലായിരുന്നു എന്ന് നെതന്യാഹുവിന്റെ തന്നെ അല്ലെങ്കിൽ നെതന്യാഹു തന്നെ അംഗമായിട്ടുള്ള ലിക്കുദ് പാർട്ടി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ലിക്വിഡ് പാർട്ടിയിലെ അംഗമായിട്ടുള്ള ഡാൻ ഇല്ലൂസ് ആണ് പറഞ്ഞത്, ഇറാന്റെ ഭരണകൂടവുമായി കരാറുകൾ ഉണ്ടാക്കേണ്ടതല്ല, മറിച്ച് പരാജയപ്പെടുത്തേണ്ട ഭരണകൂടമാണ്. ഇറാനുമായി ഒപ്പിടേണ്ട ഒരേ ഒരു കരാർ എന്ന് പറയുന്നത് അവരുടെ കീഴടങ്ങൽ കരാർ മാത്രമാണ്. അതിനെതിരായി അല്ലെങ്കിൽ അത്തരമൊരു കാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഇസ്രായേലിന്റെ പരാജയമായി കണക്കാക്കുമെന്നാണ് നെതന്യാഹുവിന്റെ തന്നെ സ്വന്തം പാർട്ടി അംഗമായിട്ടുള്ള ഡാൻ ഇല്ലൂസ് പറയുന്നത്. മാത്രമല്ല, ഇറാനെ ഇപ്പോൾ പരാജയപ്പെടുത്തിയിട്ടില്ല അല്ലെങ്കിൽ ശക്തമായ നടപടി തുടർന്ന് ഇറാനെ പരാജയപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇസ്രായേലിനെതിരെ ഇറാൻ പുതിയ മാർഗങ്ങളിലൂടെ യുദ്ധം അഴിച്ചുവിടും എന്നൊരു മുന്നറിയിപ്പും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നെതന്യാഹുവിന്റെ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ നിലവിൽ ഇറാൻ ഭരണകൂടത്തിലുള്ള സഖ്യകക്ഷികളിലെ തന്നെ വലതുപക്ഷ പാർട്ടി ഉള്ള എല്ലാവരും തന്നെ ഈ ഇറാനുമായി ഇപ്പോൾ ഒരു സന്ധിക്ക് തയ്യാറാകുന്നതിൽ വലിയ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഇറാനെ വംശീയമായി വിഭജിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു കൂട്ടം ഇപ്പോഴും ഇസ്രായേൽ ഭരണകൂടത്തിലെ സഖ്യകക്ഷികളിലുണ്ട് എന്നുള്ളതാണ്. അവരെല്ലാവരും തന്നെ നിലവിലെ കരാർ സമ്മതിച്ചു എന്നുള്ളതിൽ, വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതിൽ വലിയ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും താൽക്കാലികമായി ഇപ്പോൾ ഇസ്രായേൽ ഈ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചു എന്നത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. ആക്രമണങ്ങൾ രാവിലെ തൊട്ട് വലിയ രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ ആക്രമണങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് ഇത്തരമൊരു വിവരം വരുന്നത്. ഇറാൻ നേരത്തെ തന്നെ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുകയാണെങ്കിൽ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് തയ്യാറായി ആദ്യ ഹസ്തം നീട്ടുകയാണെങ്കിൽ ഇറാൻ തയ്യാറാകും എന്നൊരു നിലപാട് ആദ്യം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ നിലവിൽ ഇസ്രായേലിന്റെ അറിയിപ്പ് അനുസരിച്ച് ഇസ്രായേൽ ആക്രമണം നിർത്തി വെടിനിർത്തലിന് തയ്യാറായിരിക്കുകയാണ്. ഇനി എന്തായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രായേൽ ആക്രമണം നിർത്തിയ സാഹചര്യത്തിൽ ഇറാനും ഈ ഒരു വെടിനിർത്തൽ കരാർ അംഗീകരിക്കേണ്ടതായി വരും. നേരത്തെ തന്നെ ചില ഇറാനിയൻ മാധ്യമങ്ങൾ ഇത്തരത്തിൽ വെടിനിർത്തൽ കരാർ അംഗീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അതുപോലെ തന്നെ നിലവിൽ വന്നു എന്ന തരത്തിലും വാർത്തകൾ നൽകിയിരുന്നു. പക്ഷേ ഇറാന്റെ ഔദ്യോഗികമായിട്ടുള്ള മന്ത്രാലയങ്ങളൊന്നും തന്നെ വെടിനിർത്തൽ അംഗീകരിച്ചതായി സ്ഥിരീകരിച്ചിട്ടില്ല. വരും മണിക്കൂറുകളിൽ ഇസ്രായേലിന്റെ വെടിനിർത്തൽ അംഗീകാരം കൂടി ലഭിച്ച സ്ഥിതിക്ക് ഇറാന്റെ തീരുമാനം എന്തായിരിക്കും എന്നറിയാം. വൃന്ദ.
ശരി, അതുല്യ രാമചന്ദ്രനാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.